ശതാബ്ദി നിറവിലെത്തി നിൽക്കുന്ന പഴശ്ശി എ എൽ പി സ്കൂളിലെ പൂർവ ഗുരുനാഥന്മാർക്കും പൂർവ വിദ്യാർത്ഥികൾക്കും സ്കൂളിനെ ജീവനതുല്യം സ്നേഹിച്ച മൺമറഞ്ഞുപോയ എല്ലാവർക്കും വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ സജീവ് അരിയേരി. കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമേറിയ സ്കൂളുകളിൽ ഒന്നാണ് Pazhassi A L P school. Pazhassi A L P school ശതാബ്ദിയുടെ നിറവിലാണിപ്പോൾ. സ്കൂളിൻ്റെ ചരിത്രവും വിശേഷങ്ങളും ഒക്കെ നമുക്ക് കാണാം. എല്ലാവരെയും കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതല്ലേ? അപ്പോൾ നൂറാം വാർഷികത്തിന് എന്തൊക്കെ ആഘോഷങ്ങളാണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസ് ഇവിടെ നടക്കാൻ പോകുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വലിയൊരു ഭാഗ്യവാന്മാരാണ്. കാരണം സ്കൂളിൻ്റെ നൂറാം വാർഷികം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇവിടെ ആഘോഷിക്കുന്നത് അല്ലേ? അല്ലേ? അപ്പോൾ വലിയൊരു ഭയങ്കര ഹാപ്പി അല്ലേ? അപ്പോൾ ഈ ചിലപ്പോൾ സ്കൂള് എപ്പോൾ ഇവിടെ സ്കൂൾ ഉണ്ടാക്കിയത് സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെ സ്ഥാപിതമായ സ്കൂളിലെ പലരും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാവില്ല അല്ലേ? ഉണ്ടാവോ? അപ്പോൾ അതിൻ്റെ നൂറ് വാർഷ നൂറാം വാർഷികം ശതാബ്ദി ആഘോഷിക്കുമ്പോൾ നമ്മൾ ഏറ്റവും സന്തോഷിക്കുന്ന ആരാണ്? യെസ്, ഒച്ചത്ത് പറ, ഏറ്റവും സന്തോഷിക്കുന്ന ആരാ? Okay.
Yes yes.
Hi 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 പറഞ്ഞേ, ഹായ് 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 പറ, ഹായ് ഹായ്. ഇതാ ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറ, ഹായ് കൊള്ളാം. ഹായ് പറഞ്ഞേ, ഹായ് ഹായ് ഹായ്.
ഹായ് പറ, ഹായ്. ഓക്കെ, മോളുടെ ആയാ അല്ലേ? ഓക്കെ ഓക്കെ, പോയിക്കോ പോയിക്കോ പോയിക്കോ. ഹായ് ഹായ്, എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ആ ഓക്കെ ഓക്കെ. ആ എടുത്ത് ക്ലാസ് എടുത്തോ, എടുത്ത്.
ന ര പ ല മ. ഒന്നുകൂടി പറഞ്ഞേ. റ ന പ ല ര വ. റ ന ല. പാത്രം വൃത്തിയാക്കി വച്ചു. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വച്ച പാത്രം വൃത്തിയാക്കി വച്ചു.
നമ്മുടെ വിദ്യാലയം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലാണ് ഈ വിദ്യാലയം ആരംഭിച്ചതെന്നാണ് നമ്മുടെ രേഖയിലൊക്കെ കാണുന്നത്. അന്ന് അന്നത്തെ മാനേജറായിരുന്നത് P C P C Narayanan മാസ്റ്ററും കിടങ്ങിൽ രാമൻ എന്നവരും, അവരുടെ രണ്ടുപേരുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ്, സംയുക്ത മാനേജ്മെൻറ്റിലാണ് ഈ വിദ്യാലയം അന്ന് തുടങ്ങിയിട്ടുള്ളത്. ആ വർഷം തന്നെ ജൂൺ മാസത്തിൽ പതിനെട്ട് പതിനേഴ് പേരോളം ചേർത്തുകൊണ്ടാണ് വിദ്യാലയം ആരംഭിക്കുന്നത്. അതിനുശേഷം ആ വർഷം ഏകദേശം ഒരു നൂറ്റി രണ്ട് കുട്ടികളെ ചേർത്തുകൊണ്ട് വിദ്യാലയത്തിൻ്റെ എല്ലാ അവസ എല്ലാ മാസങ്ങളിലും കുട്ടികളെ ചേർത്തുകൊണ്ടാണ് വിദ്യാലയത്തിലേക്ക് പ്രവേശനം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എല്ലാ ക്ലാസ്, അഞ്ചാം ക്ലാസ് അന്നേരമില്ല. പ്രീ സ്കൂൾ ഉണ്ടായിരുന്നു അത്രേ. പിന്നെ ശിശു വിദ്യാലയം എന്ന് പറഞ്ഞിട്ട് അഞ്ച് ക്ലാ അഞ്ച് വയസ്സുള്ള കുട്ടികളെ അതിൽ ഈ പ്രീ സ്കൂളിലും, അതിന് ശേഷം ബാക്കിയുള്ള ആറ് വയസ്സുള്ള കുട്ടികളെ അവരുടെ വയസ്സനുസരിച്ചിട്ട് സ്കൂളിൽ ചേർക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ഈ സദ്യയോടനുബന്ധിച്ച് ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് നാല് ആഗസ്റ്റ് നാലാം തീയതി ഒരു വിപുലമായൊരു സംഘാടക സമിതി യോഗം ചേർന്നു. ആ യോഗത്തിൽ കുറേ കുറേ നിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഓ ഓണാഘോഷത്തോടനുബന്ധിച്ച് പിന്നെ വയനാടിൻ്റെ ഈ പശ്ചാത്തലത്തിൽ അത് എത്രമാത്രം പറ്റുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണത്തിൻ്റെ സമയത്ത് നമ്മളിതിൻ്റെ ആരംഭം കുറിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷം ഓരോ മാസവും വിവിധങ്ങളായ പരിപാടികളോടുകൂടി മാർച്ച് മാസത്തോടുകൂടി വിപുലമായ ഒരു സമാപന ചടങ്ങ് കൂടി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ഹായ് ഹായ്, എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ആ, ഓക്കെ.